അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കഴിയുന്ന സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും തിരിച്ചെത്തിക്കാനുള്ള ദൗത്യം ഇനിയും നീളും. ക്രൂ ടെൻ ദൗത്യം നീട്ടിവെച്ചതായി നാസയും സ്പേസ് എക്സും അറിയിച്ചിട്ടുണ്ട്. പേടകത്തിന്റെ സാങ്കേതിക തകരാർ കാരണമാണ് റോക്കറ്റിന്റെ ഇന്നത്തെ വിക്ഷേപണം മാറ്റിവെച്ചത്. ഐസൻ തുടരുന്നുണ്ട്. ഐസൻ, ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോ വിശ വിശദാംശങ്ങളും കൂടി.
ദേവിക, ഈ ക്രൂ ടെൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടെ നിന്ന് രണ്ടുപേരെ കൊണ്ടുപോവുകയും അതുപോലെ തന്നെ ബഹിരാകാശത്ത് കഴിയുന്ന സുനി വില്യംസിനെ സുനിത വില്യംസിനെയും അതുപോലെ തന്നെ ബുച്ച് വിൽമോറിനെയും ഭൂമിയിൽ തിരിച്ചെത്തിക്കുക എന്നതുമായിരുന്നു ആ ദൗത്യം. ഇന്ന് രാവിലെ, അതായത് അഞ്ച് പതിനെട്ടോടു കൂടിയാണ് ഈ ദൗത്യം നടക്കേണ്ടിയിരുന്നത്. എന്നാൽ അത് നീട്ടിവെച്ചുകൊണ്ടുള്ള ഒരു വിവരമാണ് നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്നത്. നേരത്തെ തന്നെ നാസയുടെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായും അനൗദ്യോഗികമായുമുള്ള റിപ്പോർട്ടുകളെല്ലാം തന്നെ പുറത്തു വരികയും ചെയ്തത് നമുക്കറിയാവുന്നതാണ്. ഇത്തരത്തിൽ ഈ അങ്ങോട്ട് പോകേണ്ട സംവിധാനത്തിൻ്റെ ആ ആ ഒരു വിക്ഷേപണ ദൗത്യത്തിൻ്റെ ഹൈഡ്രോളിക് സംവിധാനത്തിലുണ്ടായ ചില തകരാറുകളുടെ കാരണം തകരാറുകൾ കാരണമാണ് ഈ വിക്ഷേപണം നീട്ടിവെക്കുകയും അത് മാർച്ചിലേക്ക്, ക്ഷമിക്കണം, മാർച്ച് പതിനഞ്ചിന്, അതായത് മറ്റന്നാൾ ഇന്ത്യൻ സമയം മാർച്ച് പതിനഞ്ചിന് അതിൻ്റെ ലോഞ്ചിങ് നാല് പുലർച്ചെ നാല് മുപ്പത്തി മൂന്നിന് ലോഞ്ചിങ് നടക്കുമെന്ന വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. ഈ പേടകം അവിടെ എത്തിയതിന് ശേഷമായിരിക്കും സുനി വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും ഏതാണ്ട് ഒൻപത് മാസത്തിലേറെയായി അവിടെ കഴിയുന്ന സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും തിരിച്ചു കൊണ്ടുവരേണ്ടത് ഈ പേടകം അവിടെ എത്തിയതിന് ശേഷമായിരിക്കും. ആ പേടകത്തിൻ്റെ വിക്ഷേപണമാണ് ഇപ്പോൾ വൈകിയിരിക്കുന്നത്. സ്പേസ് എക്സും അതുപോലെ തന്നെ നാസയും ചേർന്ന് വിക്ഷേപിക്കുന്ന ഈ സംവിധാനം ഇനിയും നാളെ ഈ ലഭ്യമായ വിവരമനുസരിച്ച് മാർച്ച് പതിനഞ്ചിന് രാവിലെ നാല് മുപ്പത്തി മൂന്നിന് വിക്ഷേപണം നടത്തുകയും ആ വിക്ഷേപണം നടത്തിയതിന് ശേഷം ഈ സ്പേസ് ക്യാപ്സ്യൂൾ അവിടെ എത്തിയതിന് ശേഷം ഇവരെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുക എന്നതാണ് ഈ ദൗത്യത്തിൻ്റെ ഏറ്റവും പ്രധാനമായ ഘടകം. എന്നാൽ ഇപ്പോൾ തുടക്കത്തിൽ, അതായത് വിക്ഷേപിക്കുന്ന സമയത്ത് നിന്ന് ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിലേറെ നീട്ടിവെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. സ്വാഭാവികമായും ഈ ഷെഡ്യൂളിൽ വന്ന മാറ്റം ഇവരെ തിരിച്ചു കൊണ്ടുവരുന്ന ഷെഡ്യൂളിലും മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ദേവിക.
ശരി ഐസൻ.